Palakkad by election. ഇപ്പം വയനാടും ചേലക്കരയ്ക്ക് എലക്ഷൻ കഴിഞ്ഞു, പാലക്കാട് നീട്ടിയതാണ്. അപ്പം ഇന്ന് വന്നൊരു വാർത്തയാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട്, വ്യാജ വോട്ടുകൾ.
വ്യാജ വോട്ടുകൾ ചേർത്തല്ലേ?
അതായത് വേറെ മണ്ഡലത്തിലുള്ള വോട്ടുകളൊക്കെ എങ്ങോട്ട് ചേർത്തു. ഒരാൾക്ക് അവിടെ വോട്ട്, ഇവിടെ വോട്ട്, ഒരാൾക്ക് തന്നെ പാലക്കാട് തന്നെ 2 വോട്ട്, അങ്ങനെ പല വോട്ടുകൾ. അതായത് പുതിയ വോട്ടർ പട്ടിക നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും പുതിയ ചേർത്ത വോട്ടുകൾ വേറെ സെപ്പറേറ്റ് പേജായിട്ട് വരിക. അപ്പോൾ ഈ സെപ്പറേറ്റ് പേജിലാണ് ഈ പറയുന്ന ക്രമക്കേടുകൾ നടന്നിട്ടുള്ളത്. അപ്പം എനിക്കത് അപ്പഴേ സംശയം ഉണ്ടായിരുന്നു. കാരണം ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഇലക്ഷനിൽ വ്യാജ ID ഇറക്കിയ ആൾക്കാരാണ് ഇവർ. അപ്പോൾ പിന്നെ ഇതും അവർക്ക് പോസിബിൾ ആണ്. അപ്പോൾ ഇത് ആദ്യം ഈ ആരോപണം കുറച്ച് മുന്നേ LDF ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അതാരും അത്ര മൈൻഡ് ചെയ്തില്ല. സാധാരണ ഇലക്ഷൻ സമയത്ത് എല്ലാവരും പറയുന്നത് പോലെ ഒരു പ്രസ്താവനയായിട്ടാണ് കണ്ടത്.
വരുന്ന സംഭവമാണല്ലോ.
പക്ഷെ ഇന്ന് ഇത് റിപ്പോർട്ടർ TVയുടെ ഭാഗത്തു നിന്നുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പുറത്ത് വന്നിട്ടുള്ളത്, വ്യാജ വോട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്.
ന്യൂസിൻ്റെ നോക്കണം,
പാലക്കാട് മണ്ഡലത്തിൽ ഈ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ വോട്ടർമാരെ ചേർത്തിരിക്കുന്നുവെന്നും പല വോട്ടർമാരെയും പുതുതായി ചേർത്തിരിക്കുന്നത് കൃത്യമായ മേൽവിലാസമല്ല എന്നുള്ള വിവരവും റിപ്പോർട്ടർ TV പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഏതെങ്കിലും ഭാഗത്തുനിന്ന് ശ്രമം നടക്കുന്നുണ്ടോ എന്നൊരു അന്വേഷണമാണ് റിപ്പോർട്ടർ TV നടത്തിയത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സൂക്ഷ്മമായ ഒരു കാര്യം ഈ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് കൃത്യമായിട്ടാവണം എന്നാണ്. എന്നാൽ വോട്ടർ പട്ടികയിൽ പലരുടെയും പേര് ചേർത്തിരിക്കുന്നത്, പുതുതായി ചേർത്തിരിക്കുന്നത് അതിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്.
കുറേ ഉണ്ട് ഇതിൻ്റെ കട്ടിങ്സ് വെക്കാം. അതിൽ എന്തൊക്കെയാണ് പറഞ്ഞില്ലേ, അത് കൃത്യമായ ക്രമക്കേട് എന്നൊക്കെയാണ് പറയണത്.
ഇവിടെ പാലക്കാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആര് ജയിച്ചാലും ഭൂരിപക്ഷം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഭൂരിപക്ഷമായിരിക്കും. കാരണം അങ്ങനത്തെ ഒരു മണ്ഡലമാണ്, ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ ഓരോ വോട്ടും അത്രയ്ക്ക് നിർണായകമായിട്ടുള്ളൊരു വോട്ടാണ്. അതായത് 20,000 വോട്ടിനോ 30,000 വോട്ടിനൊന്നും ഒരു പാർട്ടി ജയിക്കുന്ന മണ്ഡലമല്ല പാലക്കാട്. അപ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള വോട്ടുകൾക്ക് ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഒരു പഞ്ചായത്തിലൊരു 100 വോട്ട് എക്സ്ട്രാ ചേർത്ത് കഴിഞ്ഞാൽ ഏകദേശം 1000-ലധികം വോട്ടുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്ട്രാ ചേർക്കാൻ പറ്റും. അപ്പോൾ ഈ വോട്ടുകളൊക്കെ ആരുടേതാണ്, ആരാണ് ഈ വോട്ട് ചേർത്തത്, ഈ വോട്ട് ചേർത്ത ഉദ്യോഗസ്ഥൻ ആരാണ്, ആ ഉദ്യോഗസ്ഥന് നിർദ്ദേശം കൊടുത്തത് ആരാണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ തെളിയേണ്ടതുണ്ട്. ഇപ്പം LDF ഇത് ആദ്യം ആരോപണം ഉന്നയിച്ചിരുന്നു. ഇപ്പം ഇന്ന് MB രാജേഷിൻ്റെ പ്രസ്താവന എന്നത് BJPയും കോൺഗ്രസും കൂടെയാണ് ഇത് ചെയ്തതെന്നുള്ളത്. അത് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല കോൺഗ്രസ് ആണെന്നുള്ളത്, പക്ഷേ നമുക്ക് സംശയം പ്രകടിപ്പിക്കാനേ പറ്റുള്ളൂ. ഇപ്പം ആ പെട്ടി വിവാദത്തിൻ്റെ സമയത്തും വ്യാജ ID കേസിൽ അറസ്റ്റിലായിട്ടുള്ള ആൾ, നേതാവ്, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് നമ്മുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടാണ് MB Rajesh ഇത് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇലക്ഷന് മുമ്പ് അതിനൊരു തീരുമാനമാവണം, ഇല്ലെങ്കിൽ ഇലക്ഷൻ്റെ റിസൾട്ട് വെറുതെ ഒരു എന്താ പറയുക, ഒരു ഉടായ്പ പരിപാടിയായിട്ട് ഇലക്ഷൻ മാറും, പ്രത്യേകിച്ച് പാലക്കാട്.
പറ്റിപ്പോവും.
അല്ലെങ്കിൽ പിന്നെ വലിയ ഭൂരിപക്ഷമുള്ള മണ്ഡലമാണെങ്കിൽ കുഴപ്പമില്ല, ആര് ജയിച്ചാലും ചെറിയ വോട്ടിനെ ജയിക്കുള്ളൂ, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു 4-ന്റെയും 5-ന്റെയൊക്കെ ഇടയിൽ അത്ര ഉള്ളിലേ വരുള്ളൂ, അതിനപ്പുറത്തേക്ക് എന്തായാലും ഉണ്ടാവില്ല.
വരാൻ ചാൻസ് ഇല്ല.
അപ്പം ഇവര് പേടിച്ചിട്ടൊന്നുമില്ല, ഇവരെ ആരാണെങ്കിലും ചെയ്ത ആൾക്കാർ പേടിച്ചിട്ട് ചെയ്തതാണ്.
പക്ഷെ പാലക്കാട് കോൺഗ്രസ്സുകാർ പൊതുവേ അവരെ കുറിച്ച് ഇപ്പോൾ ഒരുപാടായി കേട്ടുകൊണ്ടിരിക്കണം. ഒന്നല്ലെങ്കിൽ മറ്റേ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പെട്ടി വിവാദം തീരുമാനമായോ? ഇല്ല. അതും പറഞ്ഞു നല്ലത്, അതിലും വലിയ തീരുമാനമൊന്നുമില്ല, ഒരു ക്ലാരിറ്റി ഇല്ല. ആരോപണങ്ങൾ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അത് എന്താ വെച്ചാൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ വരുമ്പോൾ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഈ ആരോപണ വിധേയർക്കുണ്ട്.
ആരോപണ വിധേയർക്കുണ്ട്.
അതവർ കറക്റ്റായിട്ട് ചെയ്തിട്ടുമില്ല. ഞാൻ പിന്നെ വർത്തമാനം പറയല്ലാതെ വേറൊന്നും കണ്ടിട്ടില്ല.
ചെറിയ ട്രോളുകളൊക്കെ ഇറക്കി പറയാന്നല്ലാതെ.
പിന്നെ അവിടുത്തെ ജയം എന്താവും എന്നുള്ളത് യാതൊരു പിടുത്തമില്ലാത്ത കാര്യം തന്നെ. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ എഡ്ജ് ഉണ്ടായിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഇപ്പൊ അതും പറയാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഇപ്പൊ ത്രികോണ മത്സരമാണ്.
പിന്നെ സരിന്റെ എന്ത് പോസ്റ്റ് വന്നാലും താഴെയുള്ള കമന്റുകൾ നമുക്ക് കാണാൻ പറ്റും.
BJPക്ക് അടക്കം ജയിക്കാൻ സാധ്യതയുണ്ട്.
ചതിയൻ ചതിച്ചു, മറ്റേത് മറിച്ചെന്ന് പറഞ്ഞിട്ട്. എടാ, ഒരാളുടെ ഇഷ്ടല്ലേ എവിടെ നിൽക്കണം, എങ്ങനെ നിൽക്കണം, എവിടെ പോകണം എന്നൊക്കെ അയാളുടെ ഇഷ്ടല്ലേ.
അതല്ല, എന്നിട്ട് CPM-നെ ചതിച്ച അൻവറിന്റെ പിന്തുണയാണല്ലോ കോൺഗ്രസ് rahul mangoottathil ചോദിച്ചത്. അപ്പൊ അതിന് പ്രശ്നമല്ല, അതായത് ഇങ്ങോട്ട് കിട്ടിയ പ്രശ്നമല്ല, അങ്ങോട്ട് പോണതേ പ്രശ്നമുള്ളൂ.
അങ്ങോട്ട് പോകുമ്പോ വിഷയം അല്ല. എല്ലാ പോസ്റ്റിനും താഴെ ഉണ്ടത്, എല്ലാ പോസ്റ്റിനും താഴെ ഈ സംഭവം ഉണ്ട്.
അപ്പോൾ ഇതാണ് നിലപാട്. സരിൻ്റെ അല്ല, സരിൻ്റെ ഭാര്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് തായി പറഞ്ഞിട്ട് കുറേ ഊള കമൻറ്റുകൾ, അതായത് അബ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റുകൾ.
ഊച്ചാളിത്തരം കാണിക്കണം. ധൈര്യപൂർവ്വം നിന്ന് മത്സരിക്കുക, ജയിച്ചാ സ്വീകരിക്കുക, തോറ്റാ തോക്കുക.
ജനാധിപത്യപരമായിട്ട് മത്സരിച്ച് വിജയിക്കൂ, അത്രേ ഉള്ളൂ.
ഇവിടെ കണ്ട മൈൻഡ് ചെയ്യാതിരിക്കുക, വിളിച്ച വിളി കേൾക്കാതിരിക്കുക. എന്നിട്ട് അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാർ പുറത്ത് എന്താണ് ചതിച്ച ആളോട് ഇത്രയൊക്കെ മതി, എന്ത് അത് അയാളുടെ ഇഷ്ടല്ലേ. നിങ്ങളെ മാന്യത അതാണോ? ഈ പല ആൾക്കാരും പറയണ്ട ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല, ഷാഫിയെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഷാഫിയെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. എടാ, സാധാരണ ഒരു മനുഷ്യൻ, ഇവരൊക്കെ സാധാരണ മനുഷ്യർ തന്നെയാണ്.
അടിമകളാണ്, അടിമകൾ.
അവര് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് നേതാക്കന്മാരാണ്, ഇവർ മുന്നിൽ സമൂഹത്തിൽ മാതൃകയാവേണ്ട ആൾക്കാരാണ്. ഓരിതല്ല ചെയ്യേണ്ടത്. അത് നിങ്ങൾ പറഞ്ഞോളി, അത് കേൾക്കാൻ എല്ലാവരും വിശ്വസിച്ച് എല്ലാവരും കൂടെ ഒക്കൊന്നുമില്ല.
ഒന്നും വേണ്ട. ഇന്നലെ ഞാനൊക്കെ ഇലക്ഷൻ്റെ സമയത്ത് ബൂത്തിൽ നിന്ന സമയത്ത് അവിടെയുള്ള ലീഗുകാരൊക്കെ നമ്മളോട് ഫുഡ് വേണോ, ഫുഡ് കഴിച്ചോ, ഫുഡ് ഇവിടെ ഉണ്ട്. അതായത് നമ്മളെ ഫുഡ് അപ്പുറത്തേനി കുറച്ച് ഹോട്ടലിലേനി. അപ്പോൾ ഞാൻ അവിടെ പോയില്ല. അപ്പം ലീഗിൻ്റെ ആൾക്കാർ നമ്മളോട് വന്ന് പറയാം, ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, അവിടെ പോയി കഴിച്ചോ. അപ്പോൾ അതൊക്കെയാണ് രാഷ്ട്രീയ മര്യാദ എന്ന് പറയുന്നത്.
രസമായിട്ട് കാണേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഇത് ഇലക്ഷൻ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പ്രോഗ്രാമുകൾ ഉണ്ടാവും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കീ വിളിക്കും, ജയ് വിളിക്കും ഒക്കെ ചെയ്യും. അതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇത് കൊണ്ടുനടക്കരുത്.